നമസ്കാരം, ന്യൂസ് kerala ടുഡേയിലേക്ക് സ്വാഗതം. കണ്ണൂരിൽ പുലർച്ചെ രണ്ട് മണിയോടെ കാണാതായ അമ്മയെയും രണ്ട് മക്കളെയും കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കണ്ണൂർ അഴീക്കോട് മീൻകുന്നിലാണ് സംഭവം നടക്കുന്നത്. മീൻകുന്ന് മമ്പറം പീടികയ്ക്ക് സമീപം മടത്തിൽ ഹൗസിൽ നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള ഭാമ, മക്കളായ പതിനഞ്ച് വയസ്സുള്ള ശിവനന്ദ്, പത്ത് വയസ്സുള്ള അശ്വന്ത് എന്നിവരാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ മുതലാണ് ഇവരെ കാണാതാകുന്നത്. വളപട്ടണം പോലീസും നാട്ടുകാരും ചേർന്ന് നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തുന്നത്. വളപട്ടണം പോലീസാണ് ഇൻക്വസ്റ്റ് നടത്തിയത്. മൃതദേഹങ്ങൾ കണ്ണൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആത്മഹത്യ ആണെന്നാണ് പ്രാഥമിക നിഗമനം. മക്കളെ കിണറ്റിൽ എറിഞ്ഞതിനു ശേഷം അമ്മയും കിണറ്റിൽ ചാടിയതായാണ് സൂചന. പുലർച്ചെ രണ്ട് മണിയോടെ കാണാതായ ഇവരെ പിന്നീട് അന്വേഷണത്തിൽ രാവിലെ അയൽവാസികളാണ് കണ്ടെത്തുന്നത്. മൂന്നുപേരും മരിച്ച നിലയിലായിരുന്നു. എ എസ് പി കാർത്തികിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തിയിരുന്നു.